ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നേക്കണത്. എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ അമ്പലത്തിൽ വന്നേക്കുവാണേ, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലോട്ട് വന്നത്. അപ്പം ഉണ്ണിക്കുട്ടനും വാവമാരും അമ്മയും ഞാനും ഞങ്ങൾ ഇത്ര പേരുള്ളൂ കേട്ടോ. ഞങ്ങളെല്ലാം കൂടി അമ്പലത്തിൽ രാവിലെ തന്നെ വന്നു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അതിലൂടെ ഓടി നടക്കുവാണ് കേട്ടോ. അവൻ പ്രാർത്ഥിക്കണമൊന്നുമില്ല, ചുമ്മാ ഓട്ടവും കളിയും മാത്രമേ ഉള്ളേ. അമ്പലത്തിൽ നല്ല തിരക്കൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നപ്പം വലിയ തിരക്കില്ലായിരുന്നു. ഞങ്ങൾ ആ തൊഴുത് കഴിഞ്ഞപ്പോഴാണ് നല്ല തിരക്ക് വന്നത്. പിന്നെ ഒത്തിരി നാളായിട്ട് ഇവിടെ പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു അമ്പലമായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ പോയിട്ടില്ലായിരുന്നു ഈ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ. അപ്പം അവിടെയൊക്കെ പോയി ഒത്തിരി നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് ഒരു 10, 10:30 കഴിഞ്ഞപ്പോഴാട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. രാവിലെ തന്നെ അമ്പലത്തിൽ പോന്നായിരുന്നു. പിന്നെ നോക്കിയാൽ നമ്മുടെ അമ്പലം കാണാൻ എന്ത് ഭംഗിയാണ് നോക്കിക്കേ. നല്ല ആൽമരവും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. എത്ര കണ്ടാലും മതി വരുന്നില്ല കേട്ടോ. തൊഴുതാലും കൊതി മാറുന്നില്ല.
അടുപ്പ് അമ്മയുടെ കയ്യിലുണ്ട്.
അങ്ങനെ അമ്പലത്തിൽ തൊഴുത് വന്ന് ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ ഹോട്ടലിൽ കയറിയതാണ് കേട്ടോ. അപ്പം അമ്മയും കുഞ്ഞാറ്റയും മസാല ദോശയും ഞാനും വാവച്ചിയും ഉണ്ണിക്കുട്ടനും പൂരിയുമാണ് മേടിച്ചത്. അപ്പം ഞങ്ങളുടെ പൂരി ഇതുവരെ കിട്ടിയില്ല. അപ്പോൾ ഇവരിതാ മസാല ദോശയൊക്കെ കഴിക്കണം കേട്ടോ. വാവച്ചി ചുമ്മാ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മസാല ദോശ കഴിക്കുന്ന പോലെ ഇങ്ങനെ തമാശിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഇപ്പോൾ പൂരി വരുമെന്ന് പറഞ്ഞ് നോക്കിയിരിപ്പുണ്ട്. അപ്പോൾ അത്രയ്ക്കുള്ളൂ കേട്ടോ ഞങ്ങളുടെ അമ്പലത്തിലെ വിശേഷങ്ങൾ. ഇത് പിറ്റത്തെ ദിവസത്തെ വിശേഷമാണേ. അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങളിതാ ഇഡ്ഡലിയാട്ടോ അമ്മ ഉണ്ടാക്കിയത്. അമ്മ രാവിലെ തന്നെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നു. അപ്പോൾ ഞാൻ ഇഡ്ഡലിക്ക് ചമ്മന്തിയാട്ടോ ഉണ്ടാക്കിയത്. തേങ്ങ ചമ്മന്തി, നല്ല മുളക് പൊടിയിട്ട ചമ്മന്തി ഇല്ലേ, മുളക് ചമ്മന്തി, അതൊക്കെ ആട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളെല്ലാവരും ഇഡ്ഡലിയും ചമ്മന്തിയും ചായയും ഒക്കെ കുടിച്ച് വയറൊക്കെ നിറഞ്ഞു കേട്ടോ. പിന്നെ ഉച്ചയായപ്പം, ഉച്ചയെന്ന് വെച്ചാൽ ഒരു 11 മണിയൊക്കെ ആയപ്പം നല്ല പഴുത്ത പപ്പായ കിട്ടിയായിരുന്നു കേട്ടോ. ഞാനിത് പറിച്ചു വെച്ചതാണ്. മതിലിൻ്റെ പുറത്ത് ചാടി കയറി തോട്ടി ഉപയോഗിച്ച് ഒരു 5-6 പപ്പായ പറിച്ചെടുത്തായിരുന്നു. അപ്പോൾ 2 ദിവസം ആയപ്പോഴത്തേക്കും എല്ലാം പഴുത്തിട്ടോ. അപ്പോൾ ഓരോ ദിവസം ഇങ്ങനെ പഴുത്ത് പഴുത്ത് വരുന്നുണ്ട്. ആ പപ്പായ ആട്ടോ ഒരു 11 മണിയായപ്പോൾ ഞങ്ങളത് മുറിച്ചെടുത്തു. നല്ല മധുരമാണ് കേട്ടോ, നല്ല നാടൻ പപ്പായയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചു, വയറ് നിറഞ്ഞിട്ട് നല്ല ഇച്ചിരി വലിയ പപ്പായ തന്നെ ആയിരുന്നു കേട്ടോ. വയറ് നിറച്ച് പപ്പായയൊക്കെ കഴിച്ച് ഞങ്ങൾ ഇത്തിരി നേരം TV ഒക്കെ കണ്ട് ചുമ്മാ വീട്ടിലെ വിശേഷങ്ങളും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ പിന്നെ പേൻ നോട്ടം ഉണ്ടല്ലോ, പിള്ളേരുടെ തലയിൽ അമ്മയ്ക്ക് പേൻ നോക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത്യാവശ്യം തലയിൽ പേനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ പിള്ളേരുടെ തലയിൽ അമ്മയൊക്കെ നോക്കി അങ്ങനെയൊക്കെ ഇരുന്നു. അപ്പോൾ സമയം കുറേ പോയി. പിന്നെ ഞങ്ങൾ ഉച്ചത്തുള്ള കറിയൊക്കെ നോക്കുവാണ്. അപ്പം ഞാനിതാ ബീറ്റ്റൂട്ട് ഇങ്ങനെ ചിരണ്ടി എടുക്കുവാണ് കേട്ടോ. ഇച്ചിരി വാട്ടലുണ്ടേ. പിന്നെ അമ്മ വാഴക്കൂമ്പ് അരിഞ്ഞെടുക്കുന്നു. അമ്മ തേങ്ങയൊക്കെ ചിരണ്ടി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് കറി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ 2-3 ആപ്പിൾ ഉണ്ടായിരുന്നേ. ഞാനിവിടെ വന്നപ്പോൾ മേടിച്ചതായിരുന്നു കേട്ടോ. ആ ആപ്പിളൊക്കെ മുറിച്ച് അങ്ങനെയൊക്കെ കഴിച്ചിരുന്നു. പിള്ളേരെ TV തന്നെ ശരണം കേട്ടോ. TV കാണുക, കളിക്കുക തന്നെ കേട്ടോ പണി. പിന്നെ കറിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ ചോറൊക്കെ വെന്തു. അമ്മ ദാ വാർത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം വാർത്ത് വെച്ചു, എല്ലാം കഴിഞ്ഞു. പിന്നെ അമ്മ പറഞ്ഞു ഇച്ചിരി മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞാനിതാ മുറ്റത്ത് ഇറങ്ങി നോക്കി. നല്ല വെയിലാട്ടോ, പൊള്ളുന്ന വെയിലാണ്. നമ്മുടെ പ്ലാന്റേഷനെ നോക്കി തിളങ്ങുന്ന തിളക്കം കണ്ടോ, എന്നാ വെയിലാ. അപ്പോൾ ഞാനിതാ നല്ല പച്ചമാങ്ങ അവിടുന്ന് പറിച്ചെടുത്തു. നോക്കി മാവ് നിറച്ച് മാങ്ങ കേട്ടോ, ഒത്തിരി മാങ്ങയുണ്ടേ. ഈ മാങ്ങ പഴുത്ത് കഴിയുമ്പോൾ ഭയങ്കര രുചിയാട്ടോ കഴിക്കാനായിട്ട്. പക്ഷേ ഇതുവരെ പഴുത്തിട്ടില്ല. അപ്പം ദാ മാങ്ങ പറിക്കുകയാണ്. അങ്ങനെ ഒരു പച്ചമാങ്ങ പറിച്ചിട്ടോ, ചെറിയൊരു മാങ്ങ മതിയെന്ന് പറഞ്ഞായിരുന്നു അമ്മേ. അപ്പോൾ ഒരു മാങ്ങ പറിച്ചു. മാങ്ങ പറിച്ച് കഴിഞ്ഞപ്പം ദാ നന്ദിനി പശുവിൻ്റെ അടുത്ത് പോയിട്ടാ. അവളെന്നെ നോക്കിക്കൊണ്ടിരിപ്പുണ്ടായി ഞാൻ മുറ്റത്തിറങ്ങിയപ്പോഴേ. അപ്പോൾ അവളടുത്ത് പോയിട്ട് തൊടാനൊക്കെ പോയിട്ടോ. അപ്പോൾ അവിടെ മൊത്തം ചാണകത്തിലിങ്ങനെ കുഴഞ്ഞിരിപ്പുണ്ട്. അമ്മ ഇനി ഉച്ചയ്ക്ക് വേണം അവളെന്നെ കുളിപ്പിക്കാനായിട്ട്. പിന്നെ മാങ്ങ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ദാ കാന്താരി മുളകില്ലേ, വെള്ളക്കാന്താരി, അതും കൂടെ പറിച്ചെടുത്തു കേട്ടോ. അതൊക്കെ പറിച്ച് ഞാനിത് അകത്ത് കയറി വന്നപ്പോൾ ദാ ഉണ്ണിക്കുട്ടനും പൊന്നൂസും TV കണ്ടുകൊണ്ടിരിക്കുന്നു. ഉണ്ണിക്കുട്ടൻ ദാ വെള്ളം 2 ഗ്ലാസും ഒരു പാത്രം ഉണ്ട് കേട്ടോ, വെള്ളം കൊണ്ട് ഇങ്ങനെ ഒഴിച്ച് കളിക്കുകയാണേ. അങ്ങനെയെല്ലാം ഇച്ചിരി നേരം കളിച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വിശന്നു. അപ്പം ഞങ്ങൾ ഉച്ചത്തെ ചോറ് കഴിക്കാൻ കേട്ടോ. ഉച്ചത്തെ ചോറിന് വാഴക്കൂമ്പ് തോരൻ, ബീറ്റ്റൂട്ട് തോരൻ, മാങ്ങാ ചമ്മന്തി, മോരുകറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഉച്ചത്തെ ചോറൂണൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും സുഖമായിട്ട് കിടന്ന് ഉറങ്ങി കേട്ടോ. സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയിട്ട് ഒരു 4 മണിയൊക്കെ ആയപ്പോൾ എണീറ്റ് കട്ടൻ ചായയും റസ്ക്കും എല്ലാം കഴിച്ച് പിന്നെ പിള്ളേരൊക്കെ കുളിയൊക്കെ നടന്നു കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഞാൻ അമ്മയോട് എപ്പോൾ നടക്കും, അമ്മയുടെ തൊഴുത്ത് തന്നെയായിരിക്കും. അമ്മ അവിടെ ഇങ്ങോട്ട് നടക്കുമ്പോൾ ഞാൻ അമ്മയുടെ പുറകെ തന്നെ പോകും കേട്ടോ. ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ട് നടക്കുക. അങ്ങനെ നടന്നപ്പോൾ നോക്കിക്കേ മുറ്റം നല്ല നല്ല രസമുണ്ട് കേട്ടോ. അവിടെ ആ പ്രകൃതി നല്ലൊരു ഭംഗി കേട്ടോ കാണാനായിട്ട്. നല്ലൊരു ചുമന്ന കളറിൽ ആകാശമൊക്കെ അതുപോലെ ഫോണിൽ മാത്രം വേറൊരു കളറാണ്. അപ്പോൾ അതിൻ്റെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. പിന്നെ വിളക്ക് വെച്ച് നാമം ചൊല്ലേണ്ട സമയമൊക്കെ ആയിട്ടോ. പിന്നെ പിള്ളേരെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ണിക്കുട്ടൻ നാമം ചൊല്ലാൻ ഇരിക്കുന്നില്ല, അവളുമാരുടെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിട്ടാണ് എടുത്തേക്കണത്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.